മലയാളികൾക്ക് പ്രിയപ്പെട്ട വ്ളോഗറാണ് ഹംസയും മിന്നുവും. ഇരു കണ്ണുകൾക്കും കാഴ്ചയില്ലാത്ത മിന്നുവിനെ സ്വന്തമാക്കിയതിന് ശേഷമാണ് ജനപ്രേക്ഷകർക്ക് മുമ്പിൽ ഓരോ ദിവസവും വിശേഷങ്ങൾ പങ്കുവെച്ചുകൊണ്ട് ഹംസയും തന്റെ ഭാര്യയായ മിന്നുവും എത്താറുള്ളത്. മിന്നുവിന്റെ എല്ലാ കുറവുകളും മനസ്സിലാക്കി തന്റെ ഭാര്യയെ നെഞ്ചോട് ചേർക്കുന്ന ഒരു യുവാവാണ് ഹംസ. ഒരു കുഞ്ഞിനെ കൊണ്ടു നടക്കുന്ന രീതിയിലായിരുന്നു ഹംസ മിന്നുവിനെ കൊണ്ടു നടന്നത്. തന്റെ ഭാര്യയ്ക്ക് വിശേഷമുണ്ടെന്നും ഇപ്പോൾ കഴിഞ്ഞ ദിവസം പ്രസവിച്ച സന്തോഷ വാർത്തയും തനിക്ക് ആൺകുഞ്ഞാണ് പിറന്നതെന്നും പങ്കുവെച്ചുകൊണ്ട് എത്തി. പക്ഷേ ഈ സന്തോഷത്തിനു പിന്നാലെ മറ്റൊരു ദുഃഖ വാർത്തയാണ് എത്തിയിട്ടുള്ളത്. എല്ലാവിധ വിശേഷങ്ങളും പങ്കുവെച്ചെത്തുന്ന ഈ കുടുംബത്തിന്റെ ആദ്യ കുഞ്ഞിനെ കാണാൻ ആരാധകരെല്ലാം തന്നെ കാത്തിരിക്കുകയായിരുന്നു. പക്ഷേ ഇത്രയും ആരാധകരെ എല്ലാ വിശേഷം അറിയിച്ചിട്ടും ആ കുഞ്ഞിന്റെ മുഖമൊന്ന് ആരാധകർക്ക് ഇതുവരെയും കാണിച്ചു കൊടുത്തില്ല. എല്ലാവരുടെയും പ്രാർത്ഥനയ്ക്ക് നന്ദിയെന്ന് ഹംസ പറഞ്ഞെങ്കിലും കുഞ്ഞിനെ കാണാൻ വേണ്ടി ആരാധകർ കാത്തിരിക്കുകയാണ്. അധികം വൈകാതെ തന്നെ ആ പൊന്നുമോന്റെ പ്രേക്ഷകർക്ക് വേണ്ടി കാണിക്കുമെന്ന് വിചാരിക്കാം.